ഇതേ ഒരു സ്റ്റെത്താണ്. ഈ സ്റ്റെത്തിൻ്റെ പരുവം ആ ഡോക്ടർ വന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇതിനാകപ്പാടെ ഒന്നുമില്ല. പേഷ്യൻറ്റിനെയൊക്കെ നമ്മുടെ പണിയായുധം, ഡോക്ടേഴ്സിൻ്റെ പണിയായുധമാണ് ഈ കാണുന്നത്. പക്ഷെ അതിൻ്റെ ഇയർ ടിപ്സൊക്കെ ആകെ പോയി കുളമായിട്ടിരിക്കുകയാണ്. ഇത് കണ്ട, അതുപോലെ തന്നെ രണ്ട് സൈഡും, അതുപോലെ തന്നെ അതിൻ്റെ ഡയഫ്രം ഒക്കെ കണ്ട, റിമാൻഡ് ഡയഫ്രം ഒന്നും കാണുന്നില്ല. ശരിക്ക് ടേപ്പൊക്കെ ഒട്ടിച്ച് ഗ്ലൂ ഒക്കെ ഇട്ട് നശിപ്പിച്ച് ഇത് കണ്ട, ഇത് വെച്ചിട്ടാണ് ഓരോ ഡോക്ടേഴ്സും പേഷ്യൻറ്റിനെ ടെസ്റ്റ് ചെയ്യണം. എങ്ങനെ അവർക്ക് ആ പൾസ് റേറ്റ് അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ സാക്ഷാൽ ദൈവം തമ്പുരാന് പോലും ആ ആൻസർ കൊടുക്കാൻ പറ്റിയല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഇതൊക്കെ ഒട്ടിച്ച് കൊണ്ടുവന്ന് നമ്മുടെ അടുത്ത് റിപ്പയറിന് വരുമ്പോൾ ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം എങ്ങനെ റിപ്പയർ ചെയ്യുമെന്നുള്ളതാണ്. ഇത് വെച്ചിട്ട് എങ്ങനെ പേഷ്യൻറ്റിനെ ഇത്രയും കാലം നോക്കി എന്നുള്ളതാണ്. അപ്പോൾ ഡോക്ടേഴ്സിനെ സംബന്ധിച്ച് ഒരുപാട് അത്യാവശ്യം വേണ്ട ഒരു ഐറ്റമാണ് ഈ സ്റ്റെതസ്കോപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു അവസ്ഥ നിങ്ങളെ കാണിച്ചു എന്നുള്ളത്. ഇതിൻ്റെ പ്രത്യേകത, ഇത് വളരെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് 3M Littmann stethoscope. വളരെ സെൻസിറ്റീവ് ആണെങ്കിലും നമുക്ക് വളരെ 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 കുറച്ച് ചാർജും അതുപോലെ തന്നെ ഡോക്ടേഴ്സിന് തന്നെ വീട്ടിൽ തന്നെ ചെയ്യാൻ റിപ്പയർ ഇത് നമുക്ക് ചെയ്ത് ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്റ്റെയേഴ്സൊക്കെ കിട്ടുന്നത്. ജസ്റ്റ് പറഞ്ഞാൽ ഇത് ഒരു എല്ലാ ദിവസവും ഒന്ന് തുടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാങ്ങറിൽ തൂക്കിയിട്ടാൽ തന്നെ അത് ക്ലീനായിട്ടിരിക്കും. Thank you very much. പൊളിക്കാൻ തന്നെ ഒരു തച്ച് പണിയാണ് കേട്ടോ. ഇതാണ് ഡയഫ്രം. എന്ത് ഭംഗിയാണ്. ഇതിൻ്റെ ടേപ്പൊന്നും തീരണില്ല കേട്ടോ. ഇത് ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്നെ ഏൽപ്പിച്ചതാണ് കേട്ടോ. പുള്ളി അത് ഞാൻ ഈ വീഡിയോ എടുക്കണ കണ്ടപ്പോഴേ നമുക്കിട്ടൊരു താങ്ങ് തന്നാണ്. ഇരുന്നോട്ടെ, നിങ്ങൾ ഈ പണി തന്നെ ബാക്കിയും കൂടെ ഒക്കെ എടുത്തോന്നും പറഞ്ഞിട്ട് തന്ന. ഇത് കണ്ട, ഇതൊക്കെ എങ്ങനെ പൊളിച്ചെടുക്കാനാണ്. ഇതിനേക്കാളും കഷ്ടപ്പെട്ടതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു പണിയാണ്. ഇനി ഇതിനേക്കാളും കടുകട്ടിയുള്ളതൊക്കെ വേറെ വരാനുണ്ട്. ഇനി നമ്മുടെ ജോലി ഇതാണ്. അതുകൊണ്ട് എത്ര ഭംഗിയാക്കി തരുമെന്നുള്ളത് നിങ്ങൾക്ക് പിന്നീട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുന്നു. ഇനി എൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെങ്ങനെ ഇരിക്കും എന്നുള്ളത് നിങ്ങൾ കണ്ടോ. ഇപ്പം കണ്ടല്ലോ ഇതിൻ്റെ അവസ്ഥ. ഇനി ബാക്കിയുള്ളത് ഇതിൻ്റെ ആഫ്റ്റർ ഫ്യൂ മിനിറ്റ്സ് നോക്കിക്കോ. നിങ്ങളെ കാണിച്ച സ്റ്റെതസ്കോപ്പിൻ്റെ ഇപ്പോഴത്തെ രൂപം ഒന്ന് കണ്ടോ. കണ്ടോ, ഇത് ക്ലീൻ ആൻഡ് നീറ്റായിട്ട് സർവീസ് ചെയ്തിട്ടുണ്ടെന്ന് നോക്ക്. ഇത് എല്ലാവർക്കും വീട്ടിലാണെങ്കിലും ഇതുപോലെ ചെയ്യാം. ഏത് ഡോക്ടർക്കും ഏത് ആളിനും ഇതുപോലെ വീട്ടിൽ നമുക്ക് ചെയ്യാം. ഇതിൻ്റെ കിറ്റൊക്കെ 3M ലിറ്റ്മാൻ്റെ സർവീസ് സെൻറ്ററിൽ അവൈലബിളാണ്. കണ്ടോ, ഇതിൻ്റെ ഇയർ ടിപ്സൊക്കെ കണ്ടോ, ഇപ്പോൾ പുതിയതുപോലെ ആയില്ലേ. സ്റ്റെത്തിൻ്റെ കളറ് തന്നെ മാറി. സ്റ്റെത്തിൻ്റെ ആ ബൈനോറൽ അതുപോലെ തന്നെ ചെസ്റ്റ് പീസ് എല്ലാം പുതിയതുപോലെ നോക്ക് കണ്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതൊരു മനുഷ്യൻ്റെ ശരീരത്തിൽ യൂസ് ചെയ്യണ ഐറ്റമാണ്. അപ്പോൾ ഇത് കഴിയാവുന്നതും ഡോക്ടേഴ്സ് ക്ലീൻ ആൻഡ് നീറ്റായിട്ട് സൂക്ഷിക്കുക. Thank you very much.